ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും. വിശകലന സമൂഹം ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് സൂക്ഷ്മമായി പരിഗണിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ താരതമ്യം ചെയ്യും. 2025 ഏപ്രിൽ 12 വരെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം നടത്തിയത്. വർഗീകരണം വഴി ജേത് ഖഡലത കോർപ്പറേഷൻ മെറിയൻ ഉപവിഭാഗത്തിൽപ്പെടുന്നു. 50 കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ നമുക്ക് കാണാം. കമ്പനിയുടെ ഫലം ഇതാണ്: 10 പോയിന്റിൽ 7.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.9 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള US വിപണിയിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് നമുക്ക് കാണാം. കമ്പനിക്ക് 7.5 എന്ന സ്കോറിനെതിരെ ദേഹ ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിനുള്ളിൽ പ്രൊമോഷനുകൾ ഞങ്ങൾ കാണുന്നു. -34.7% മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില വ്യതിയാനങ്ങൾക്കെതിരെ -10.4%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം $0.17 ബില്യണാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $307 ബില്യണാണ്. 0.055% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $0.07 ബില്യൺ ആണ്. $83 ബില്യൺ ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം 0.088% വിഹിതമാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും അധിനിവേശ ഓഹരികളുടെ താരതമ്യം നടത്തിയ ശേഷം നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക മീഡിയ സ്റ്റോക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തലിന്റെ കാര്യത്തിൽ ഒരു ഉപവിഭാഗത്തിൽ 0.055%ആണ്. ബാലൻസ് ഷീറ്റ് മൂലധനം 0.088%ആണ്.
ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 60% കൂടുതലാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത്, 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ $0.6 ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ 8.6%ആണ്. കമ്പനിയുടെ കടങ്ങളുടെ ഫലം വളരെ നല്ലത്, 2 പോയിന്റുകൾ. കമ്പനിയുടെ ഓഹരി വില മുതൽ ലാഭം വരെയുള്ള ബാലൻസ് 10.5 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 21.9 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ 52% കുറവാണ്. ഉപവിഭാഗത്തിന്റെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ ലാഭത്തിലേക്കുള്ള മാർക്കറ്റ് വിലയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ വളരെ നല്ലത്, 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $16 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം $15 മില്യൺ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലെ കണക്കിനേക്കാൾ 4.9% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ റവന്യൂ ബാലൻസ് മൂല്യം 0.2 ആണ്. ഉപവിഭാഗം 2-ലെ ശരാശരി ഇത് ഉപവിഭാഗത്തേക്കാൾ 90% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വില വരുമാന സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ നല്ലത്, 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $980 മില്യൺ ആണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $930 മില്യൺ ആണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 5% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. വിൽപ്പന മാർജിൻ 1.7%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 9.3%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 7.6%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 0.084%ആണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 53% കൂടുതലാണ്. ഈ വസ്തുത കമ്പനിയുടെ വിപണി വിലയിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. മറിച്ച് വിലകുറച്ച് കാണുന്നതിന് വേണ്ടിയാണ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വിപണി മൂലധനം $365 ആയിരം ആണ്. ഉപവിഭാഗത്തിന് ഇത് $556,000 ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 34.4%ആണ്.
ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 34.6 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ശരാശരി 25.4 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 36%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം 2,111 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 274 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 670%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പനയുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ 3.9%വുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓഹരികൾ 6.7%ആണ്. ഇത് ഷോർട്ട് സ്ക്വീസ് അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം 14 കമ്പനിക്ക് 42% നിലവാരം കാണിക്കുന്നു. ഉപവിഭാഗത്തിന് RSI level 14 41%ആണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനി ഷെയറുകൾ പോലെ തന്നെ വിലമതിക്കപ്പെടുന്നു. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യം ഏകദേശം $18.74 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $20.39 ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 9%ആണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്, ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ പരസ്യമായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റീസ് മൂല്യനിർണ്ണയത്തിന്റെ ഫലങ്ങൾ അടിസ്ഥാനമാക്കി വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഷെയറിന് $18.75 എന്ന നിരക്കിൽ ഓപ്പൺ ബൈ ഓർഡർ. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാലാണ് കരാർ തുറന്നത്.
മൂല്യനിർണ്ണയ സമീപനത്തെ അടിസ്ഥാനമാക്കിയാണ് സംഘടനയെ വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം 21.42 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 16.08 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ 2025 മെയ് 12-ന് വ്യാപാരം അവസാനിക്കുമ്പോൾ ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ AJZ ഒരു ബാലൻസ് വിൽപ്പന ഇടപാടായിരിക്കും. ബാലൻസിംഗ് ഓർഡറിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ് മറ്റൊരു ഓർഡർ നിലവിലെ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് വളരെ നന്ദി. ഗേറ്റ് കഴുത്. നിങ്ങൾ എല്ലാവരും മികച്ച പ്രേക്ഷകരാണ്.